ഈ ചിരിച്ച് കളിച്ച് പോകുന്നത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ നാട്ടിലെ പുഴയിലിറങ്ങാനുള്ള പോക്കാണ്. ഈ സമയങ്ങളിൽ നാട്ടിലെ എല്ലാ പള്ളിയിലും തന്നെ പെരുന്നാളൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പെരുന്നാളിന് പോകാൻ വേണ്ടിയിട്ടാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് പുഴയുള്ളത്. പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു നാട്ടുവഴിയാണുള്ളത്. ചുറ്റും ഓടയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വഴി. അതിലെ പോകുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. ഇപ്പോഴത്തെ ഈ വെള്ളം നോക്കണ്ട, മഴക്കാലത്തൊക്കെ പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന സ്ഥലമാണിതുള്ളത്. കാര്യങ്കോട് പുഴയുടെ സൈഡിലാണുള്ളത്. പിള്ളേർക്ക് നാച്ചുറൽ പൂളിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കിട്ടിയേക്കുന്നതാണ്. ഒരു കാലത്ത് ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാരെല്ലാവരും തന്നെ അലക്കും കുളിക്കും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ പുഴയെ ആശ്രയിച്ച് മാത്രമായിരുന്നു. ഇന്നിപ്പം ആരും തന്നെ ഇങ്ങനെ അലക്കാനോ കുളിക്കാനൊക്കെ വരുന്നത് നാമമാത്രമായ ആൾക്കാർ മാത്രമാണ് പുഴയിൽ കുളിക്കുന്നത്. പണ്ടാണെങ്കിൽ ആൾക്കാർ മീൻ പിടിക്കുന്നതും ഈ പുഴയുടെ സൈഡിൽ തന്നെ ഇരുന്നിട്ടാണ്. ഈ പുഴയുടെ സൈഡിലിരുന്നായിരുന്നു പണ്ട് ആൾക്കാരൊക്കെ ഒത്തുകൂടിക്കൊണ്ടിരുന്നതും ചീട്ടുകളിയും ഒക്കെ ആയിട്ടുണ്ടായിരുന്നത്. മണൽ വാരുന്ന ആദ്യങ്ങളിലൊക്കെ പഞ്ചായത്തിൻ്റെ പെർമിഷൻ ഉണ്ടായിരുന്നു. പിന്നീട് പഞ്ചായത്ത് അങ്ങനെ പെർമിഷനൊന്നും കൊടുക്കാതായി. എന്നാലും പെർമിഷൻ ഇല്ലാതെ തന്നെ ആൾക്കാരൊക്കെ വാരി സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ നാമമാത്രമായി. ഇപ്പം തന്നെ അതൊക്കെ ഇല്ലീഗലായി. ഇപ്പം മണൽ വാരിയിട്ടുണ്ടെങ്കിൽ വാരാൻ ഉപയോഗിക്കുന്ന വണ്ടി അതുപോലെ ആൾക്കാരൊക്കെ പിടിയിലാവും അല്ലേ. മര ചുറ്റു സൈഡിലൊക്കെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ വലിയ മരങ്ങളൊക്കെ ആൾക്കാർ കൊണ്ടുപോയി. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നിന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു നാടിൻ്റെ ഓർമ്മയാണ്. നല്ല നാളിൻ്റെ ഓർമ്മകളായിട്ട് ഇപ്പോഴും ഈ പുഴ ഇങ്ങനെ നന്നായിട്ട് ഒഴുകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലത്ത് ഈ പുഴ ഇങ്ങനെയല്ല നന്നായിട്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതാണ്. ഇതേ പുഴയിലാണ് പ്രശസ്തമായ റിവർ റാഫ്റ്റിംഗ് ഉള്ളത്. അതൊക്കെ ഒരു നല്ല ഒരു അഡ്വഞ്ചർ ഇവൻ്റ് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ വരുന്ന സമയത്ത് മഴക്കാലത്താണെങ്കിൽ വെള്ളമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള സമയത്തെന്നുണ്ടെങ്കിൽ അതിനുള്ള ക്യാഷ് നമ്മുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് അതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം നമ്മുടെ നാട്ടിലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ചെയ്യണം എന്നൊക്കെയാണ്.
ഈ ശാന്തമായിട്ട് ഒഴുകുന്ന നദിക്ക് ഒത്തിരി ഭീകരഭാവങ്ങളുണ്ടായിരുന്നു. ഉരുളുപൊട്ടി വെള്ളം വരാറുണ്ട്. ഈ പുഴ തുടങ്ങുന്നത് കർണാടക ഫോറസ്റ്റിലൊക്കെയാണ്. അപ്പോൾ ആ ഫോറസ്റ്റിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഉരുൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം പെട്ടെന്ന് കൂടും. പണ്ട് ഒത്തിരി ആൾക്കാർ ഈ പുഴയിൽ മരിച്ചിട്ടുണ്ട്. കാരണം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുറിച്ച് കിടക്കുമ്പോഴും അതേപോലെ ഇതിനെ മുറിക്ക് ചെറിയ പാലങ്ങളൊക്കെ ഉണ്ട്, കമ്പി പാലങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ കമ്പി പാലത്തു നിന്നൊക്കെ വീഴുകയും പിന്നെ ഇൻറ്റൻഷ്യലി ആൾക്കാർ ഇതിനകത്തുനിന്ന് മരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള പുഴയാണ്. ഞങ്ങൾ നാട്ടിലുള്ള സമയത്ത് ഒത്തിരി പ്രാവശ്യം പുഴയുടെ അടുത്തേക്ക് തന്നെ പോയിട്ടുണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ചുറ്റും കവുങ്ങുകളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. കവുങ്ങും തോട്ടം കഴിഞ്ഞിട്ട് ഒരു ചെറിയ തോട് പോലത്തെ സാധനങ്ങളൊക്കെ കയറി വേണം മെയിൻ റോഡിൽ കയറാൻ വേണ്ടിയിട്ട്. മെയിൻ റോഡിൽ കയറി നമ്മുടെ വീട്ടിലേക്കുള്ള പോക്കറ്റ് റോഡ് കയറി പോകണം. പുഴയിലേക്ക് പോകുന്നതും വരുന്നതൊക്കെ വലിയ ഓർമ്മകളായിരുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തെങ്കിലും കിട്ടുന്നതൊക്കെ കഴിച്ച് പറിച്ച് കൊണ്ടുപോകുന്ന ആളായിരുന്നു. അപ്പോൾ നമുക്കും കിട്ടിയിന്ന് കുറച്ച് ചാമ്പങ്ങ. വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ചാമ്പ നന്നായിട്ട് പഴുത്ത് നല്ല പാ പറിക്കാൻ പറ്റിയ സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. പണ്ട് ആൾക്കാർ ഇതൊക്കെ പറിച്ചിട്ട് വൈനൊക്കെ ഉണ്ടാക്കായിരുന്നു. ഇപ്പം ഇതിന് പിള്ളേർക്കോ അങ്ങനെ തന്നെ വലിയവർക്കൊന്നും വലിയ ഇൻട്രസ്റ്റൊന്നുമില്ല. നമ്മുടെ പക്ഷികളൊക്കെയാണ് ഇത് ഇപ്പോൾ തിന്ന് തീർക്കുന്നത്. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം പറിച്ച് നമ്മൾ അറ്റ്ലീസ്റ്റ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പുഴയിൽ പോകുന്നത് വീട്ടിലുള്ള സമയത്ത് തന്നെ അതൊരു ശീലമായി. നമ്മൾ രണ്ട് മൂന്ന് ദിവസം സ്ഥിരമായിട്ട് തന്നെ പുഴയിൽ പോയി ജസ്റ്റ് ഒന്ന് ചില്ലായിട്ട്, കാരണം വലിയ വെള്ളമൊന്നുമില്ല, സേഫാണ്. പുഴയ്ക്ക് നല്ല നീളമുണ്ടെങ്കിലും മുട്ടിന് താഴെ ഉള്ളൂ വെള്ളമുണ്ടാവും. അല്ലേ? മരങ്ങളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് വെള്ളത്തിലേക്ക് നിൽപ്പുണ്ട്. പണ്ട് ഈ പുഴയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ സൈഡിലുള്ള ആൾക്കാർ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പം കൃഷിയൊന്നും അത്ര വിജയകരമല്ലാത്തതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
ഒരു നാടിൻ്റെ ഐശ്വര്യമാണ് അതിലെ കൂടി ഒഴുകുന്ന പുഴയുള്ളത്. പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴയുടെ സൈഡിലുള്ള സ്ഥലങ്ങൾക്കായിരുന്നു വിലയും. ഇന്നിപ്പോൾ ആണെങ്കിൽ റോഡ് സൈഡിലേക്കൊക്കെ അത് വില മാറിയിട്ടുണ്ട്. മഴക്കാലങ്ങളിൽ വലിയ മഴയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചങ്ങാടങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഒത്തിരി അപകടം ഉണ്ടാക്കിയ സമയത്ത് തന്നെ ചെറിയ പാലങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കമ്പി പാലങ്ങളൊക്കെ ആയിട്ട് തടി വെച്ചിട്ടുള്ള പാലങ്ങൾ. ഇപ്പോൾ അതൊക്കെ മാറി കോൺക്രീറ്റ് പാലങ്ങളൊക്കെ ആയി. ഞാൻ ആദ്യം പറഞ്ഞില്ലേ തടി കൊണ്ടുണ്ട പാലം. ആ പാലങ്ങളിലൊന്ന് ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. കൊലുള്ളിക്കടുത്തുള്ള രണ്ട് കരകൾ തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് കമ്പി വലിച്ചു കെട്ടിയ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നല്ല ബലമുള്ള തടി ഇട്ട് നല്ല എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. ഈ പാലങ്ങളിൽ കൂടെ ചെറിയ പിള്ളേരടക്കം സ്കൂളിൽ പോകുന്ന പിള്ളേരടക്കം എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ നടുവിലെത്തുമ്പോഴത്തേക്കും ഒരു പേടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അത് ഷെയ്ക്ക് ചെയ്യും. അപ്പം വെള്ളം കുറവായിട്ട് നമുക്കത്ര പേടി തോന്നത്തില്ല. വെള്ളം നിറഞ്ഞ് ഒഴുകുകയാണെങ്കിൽ നല്ല പേടി വരും. ആ പാലങ്ങളൊക്കെ നിറഞ്ഞു പോകാറുണ്ട് മഴക്കാലങ്ങളിൽ. അപ്പം ഈ ഒരു വെക്കേഷനിൽ ഈ പുഴയും ഈ പുഴയുടെ ഓർമ്മകളൊക്കെ ആയിട്ട് നിൽക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.